വല്യമ്മ ഒരു ഹായ് പറയൂ വല്യമ്മ.
നാളെ വരാം.
Hello guys, welcome to our YouTube channel Thakkuduz വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് ഇക്കാന്റെ അനിയത്തിന്റെ കല്യാണ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടില്ലേ ഇക്കാന്റെ അനിയത്തിന്റെ കല്യാണം വരാൻ പോവാന്ന്. അപ്പോൾ ആ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കണ്ടോ വീഡിയോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇക്കാന്റെ വീട്ടിലുള്ള കുറേ പേരെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിക്കരുത് വീട്ടുകാരെവിടെയെന്ന്. അപ്പോൾ ഇത് ഇക്കാന്റെ വല്യമ്മയാണ് കേട്ടോ. നിങ്ങൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും വല്യമ്മാനെ. പിന്നെ ഇത് ഇക്കാന്റെ അനിയനാണ്, ഇവനും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഇവന് വീഡിയോയിൽ വരാനൊക്കെ കുറച്ച് ചമ്മലുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അധികം വീഡിയോയിലൊന്നും കാണിക്കാത്തത്. പിന്നെ ഇത് ഇക്കാന്റെ ഏറ്റവും മൂത്ത സിസ്റ്ററിന്റെ മോനാണ് കേട്ടോ. ഇവൻ ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ എനിക്ക്. എപ്പോഴും വീഡിയോസൊക്കെ എടുത്ത് തരും. പിന്നെ ഭയങ്കര സപ്പോർട്ടാണ് അവൻ വീഡിയോസ് എടുക്കാനൊക്കെ. പിന്നെ ഇത് നമുക്ക് കല്യാണ പെണ്ണിനെ ഒരുക്കാൻ വന്നിട്ടുള്ള ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ 6:30 ആകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട്, ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണിന്റെ. പിന്നെ ഇത് ഇക്കാന്റെ ഒരു സിസ്റ്ററാണ് കേട്ടോ. ഇത് ഇക്കാക്ക് മൊത്തം 4 സിസ്റ്റർമാരുണ്ട്. അപ്പോൾ അതിൽ മൂന്നാമത്തെ സിസ്റ്ററാണിത്. പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ സിസ്റ്ററിന്റെയാണ് ഇപ്പോൾ കല്യാണം കഴിയാൻ പോണത്. ഇനി ആരുടെ ഇല്ല കേട്ടോ. പിന്നെ ഇത് മൂത്ത പെങ്ങൾ പറഞ്ഞില്ലേ, ആളെ ഹസ്ബൻഡാണത്. പിന്നെ ഉമ്മ പെട്ടെന്ന് ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് ഓടി വന്നതാണ്. പക്ഷെ അത് വീഡിയോ ഒന്നും അറിയണ്ടായിരുന്നില്ല. കുറേ പേരെ ഞാൻ അറിയാണ്ടാണ് അതിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഇങ്ങനത്തൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് എല്ലാവരും കാണിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്നും എപ്പോഴും എപ്പോഴും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ കിട്ടിയ അവസരത്തിൽ എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തിയത് നോക്കിയിട്ടുണ്ട്. എല്ലാവരും നേരത്തെ തന്നെ മണ്ഡപത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ചായയും ഒക്കെ മണ്ഡപത്തിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ആങ്ങളെയും പെങ്ങളൊക്കെ കൂടിയിട്ട് ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്, ഇതിൽ കൂടെ വെച്ചത്. അപ്പോൾ അവർക്ക് അറിയണില്ലേ ഞാൻ വീഡിയോ എടുക്കാന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പത്തിരി ഉണ്ട്, പിന്നെ പൊറാട്ട, പിന്നെ ബീഫ് കറി, ഇതൊക്കെയാണ് കേട്ടുള്ളത്. പിന്നെ കല്യാണ പെണ്ണിന് കണ്ണിന്റെ ഉള്ളിൽ ലെൻസ് വെച്ചിട്ട് കണ്ണ് ഭയങ്കര വേദന കേട്ടോ അവൾക്ക്. ലാസ്റ്റ് അത് എടുക്കേണ്ടി വന്നു. ആദ്യമായിട്ട് ലെൻസ് വെക്കുമ്പോൾ കുറച്ച് അസ്വസ്ഥത ഉണ്ടാവുമല്ലോ, അങ്ങനെയായിട്ട് അവൾക്ക് സഹിക്കാൻ പറ്റാണ്ട് പിന്നെ അത് ഊരിയിട്ടാ. പിന്നെ നമ്മുടെ റിച്ചൂസ് ഇത് അവിടെ കസാരയിൽ ഇരുന്നിട്ട് ചായ കുടിക്കേണ്ട തിരക്കിലാണ്. ഞാനങ്ങനെ 2 പൊറാട്ടയും പത്തിരിയൊക്കെ എടുത്തിട്ട് കഴിച്ചു. കാരണം ഇനി തിരക്ക് വന്നാൽ ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് വയറൊന്ന് നിറയ്ക്കാന്ന് വെച്ചു, എന്നാലല്ലേ വീഡിയോ ഒക്കെ എടുക്കാനുള്ളൊരു എനർജി കിട്ടുള്ളൂ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും ആരും വന്നിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കാലത്തുള്ള കാര്യങ്ങളാണിതെന്ന്. അപ്പോൾ അത്രയ്ക്ക് നേരത്തെ ഒന്നും ആരും വന്നിട്ടില്ല. പിന്നെ വന്നവരൊക്കെ താഴത്തെ ഫ്ലോറിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മുകളിൽ വന്നിട്ടുള്ള വീഡിയോസൊക്കെ കാട്ടിത്തരാൻ വേണ്ടി വന്നേക്കട്ടെ. പിന്നെ ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാരിങ്ങനെ കുറേശ്ശെ വന്ന് തുടങ്ങി, ക്യാമറാമാനൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുക കേട്ടോ. ആ കൂട്ടത്തിൽ കൂടെ ഞങ്ങളുടെയും കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫാമിലി ഫോട്ടോ. പിന്നെ ആ നീല ഷോള് കാണുന്നില്ലേ, അതാണ് കേട്ടോ ഇക്കാന്റെ രണ്ടാമത്തെ പെങ്ങൾ. ആ പെങ്ങളുടെ കുട്ടിയാണ് ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നത്. പിന്നെ അവളുടെ ചെറിയ കുട്ടിയാണ് അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതാ വല്യമ്മയും ഉമ്മയൊക്കെ കൂടിയിട്ട് അവരൊന്നും ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. ഫാമിലീസും കൂടി ഫോട്ടോ എടുത്തു. പിന്നെ വല്യമ്മാനും ഉമ്മാനും മാത്രം വെച്ചിട്ട് ഫോട്ടോ എടുത്തു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കൽ കഴിഞ്ഞാൽ ഷൂട്ടിൽ അപാരത അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും മൂത്ത സിസ്റ്ററാണ് കേട്ടോ അത് ഇക്കാന്റെ. അങ്ങനെ ഇക്കാന്റെ പെങ്ങന്മാരെല്ലാവരും കണ്ടില്ലേ നിങ്ങൾ, ഉമ്മാനെയും വല്യമ്മാനൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതാട്ടക്കാന്റെ ഫാമിലീസിലെ കുറച്ച് ആൾക്കാരുടെ വീഡിയോസ്. ഇനിയും കുറേ ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവരും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പറ്റാവുന്ന പോലെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ വരാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അതാണ് എല്ലാവരും ധൃതിപ്പെട്ട് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ക്ലാസ്സുകളിൽ വെള്ളമൊക്കെ നിറച്ചുകൊണ്ടിരിക്കുന്നത്. ചെക്കൻ വരണോണ്ട് എല്ലാവരും ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഫ്രണ്ടിൽ തന്നെ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വായോ ചെക്കൻ വരാറായി, എല്ലാവരും ഫ്രണ്ടിലേക്ക് വായോ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക അതാ കുറച്ച് റോസാപ്പൊക്കെ കൊടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് സിസ്റ്റർ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നീല ഷോളെന്ന്, രണ്ടാമത്തെ സിസ്റ്റർ, ആ സിസ്റ്ററിന്റെ മുഖം കണ്ട എല്ലാവരും. അപ്പോൾ അതെല്ലാവർക്കും കൊടുത്തിട്ട് റോസാപ്പൂ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെക്കൻ വരുമ്പോൾ കയറി വരുമ്പോൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിള്ളേർക്ക് കൊടുക്കാനുള്ളതാണ് റോസാപ്പൂ. പിന്നെ ബൊക്ക കൊടുക്കും കേട്ടോ ചെക്കന്. അപ്പോൾ ഇക്ക ബൊക്ക കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആങ്ങളമാരും പെങ്ങന്മാരും പിന്നെ അളിയന്മാരും എല്ലാവരും കൂടിയിട്ട് ചെക്കനെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഉമ്മയും വലിയമ്മയും എല്ലാവരും ഉണ്ട്. പിന്നെ കുറേ റിലേറ്റീവ്സൊക്കെ ഉള്ളിലിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ചിലർ ഏകദേശം ഒരു 2 മണിയൊക്കെ ആവാറാകുമ്പോഴാണ് കേട്ടോ ചെക്കന്റെ വീട്ടുകാർ എത്തിയത്. കാരണം അവർ കോഴിക്കോടാണ് അവരെ വീട്. അപ്പോൾ അത്രയ്ക്കും ദൂരത്തുനിന്ന് വരണ്ടേ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ 2 മണിയായിട്ട് അവർ കാലത്ത് അവിടെ 9 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയ്ക്കും നേരം വൈകിയത്. എന്നാലും അവരെത്തിയിട്ട് അവരെ ഫോട്ടോസൊക്കെ എടുത്തു. ചെക്കനതാ ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് അത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നിർത്തുകയാണ് കേട്ടോ ചെക്കന്റെ വീട്ടുകാരൊക്കെ. അപ്പോൾ ചെക്കന്റെ ഉമ്മയും പെങ്ങളൊക്കെ ഈ കൂട്ടത്തിൽ കൂടെ ഉണ്ട്. ഞാൻ കാണിച്ചും കാട്ടിത്തരാം. ഇവിടെ ഒരു സൈഡിലൊരു മഞ്ഞ ഷോള് കാണാല്ലേ, മഞ്ഞ പച്ച ഓറഞ്ചൊക്കെ കൂടിയിട്ടുള്ളത് കളറുള്ളത്, അതാണ് കേട്ടോ ചെക്കന്റെ ഉമ്മ. പിന്നെ പെങ്ങൾ ഇപ്പുറത്തെ സൈഡിലൊരു കരിമ്പച്ച ഷോൾ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടു, ഉമ്മാന്റെ അടുത്ത് വന്ന് നിന്നില്ലേ, അതാണ് കേട്ടോ പെങ്ങൾ. അപ്പോൾ ചെക്കന് വന്നതോടുകൂടി എല്ലാവരും മറ്റേ പൂക്കളൊക്കെ കൊടുത്തു, കഥ ബൊക്കൊക്കെ കൊടുത്തു. പിന്നെ സലാമൊക്കെ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ, കൈയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ തന്നെ ചെക്കൻ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നിക്കാഹാണ് കേട്ടോ നടത്തേണ്ടത്. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ ഉള്ളത് ചെക്കന്റെ വീട്ടുകാർക്ക്. അങ്ങനെയാണ് ഇവിടെ. പിന്നെ അവരുടെ അവിടെ വേറെയാണ് കേട്ടോ. ഇവരുടെ അവിടുത്തെ കല്യാണം പിറ്റേ ദിവസമാണ്, ഇവിടുത്തെ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം. ഇത് ശനിയാഴ്ചയാണ് ഇവിടുത്തെ കല്യാണം ഉണ്ടായിരുന്നത്. ചെക്കന്റെ വീട്ടിലെ കല്യാണം ഞായറാഴ്ച. അങ്ങനെ 2 ദിവസമായിട്ടായിരുന്നു കല്യാണം. അപ്പോൾ അതാ ചെക്കനും പിന്നെ വീട്ടുകാരും പിന്നെ ഇക്കായും ഉസ്താദും എല്ലാവരും കൂടി ഇരുന്നിട്ട് നിക്കാഹിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് പെണ്ണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ ചെക്കന്റെ വീട്ടുകാർ കൊടുക്കുന്ന ഡ്രസ്സ്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ളിൽ കൂടെയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ കുറേയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കാരണം സിസ്റ്ററിന്റെ കുട്ടി ഉണ്ടാവും, ഭയങ്കര ഹെൽപ്പാണ് വീഡിയോസ് എടുക്കാൻ. ചിലതൊക്കെ അവ എടുത്ത് തരുന്നുണ്ട് കേട്ടോ വീഡിയോസൊക്കെ. ഇവിടുത്തെ നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ചെക്കന്റെ വീട്ടുകാരൊക്കെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെക്കനൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ പെണ്ണ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല. പെണ്ണ് അവിടെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കഴിഞ്ഞിട്ടില്ല കേട്ടോ. മേക്കപ്പും കാര്യങ്ങളൊക്കെ അറിയാലോ പെണ്ണുങ്ങളുടെ കുറേ ടൈം എടുക്കുന്നു. ആ ഗ്യാപ്പിൽ ഇവിടെ ഇക്കാമാരൊക്കെ കൂടി വന്നിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ചെക്കനും പെണ്ണിനും മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെക്കൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഇവിടുന്ന് ഡ്രസ്സ് കൊടുക്കും ചെക്കന് ചേഞ്ച് ചെയ്യാനുള്ളത് നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞപ്പോൾ ഇക്ക ഭയങ്കര കരച്ചിലാണ് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞ സങ്കടത്തിൽ ഇനിയിപ്പോൾ വേറൊരാളുടെ ഭാര്യ ആയില്ലോ, ഇനിയിപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ അവളെ കാണാൻ പറ്റില്ല, അവളവിടെ ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം ആലോചിച്ചിട്ടൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു നിക്കാഹ് കഴിഞ്ഞപ്പോൾ തൊട്ട്. അങ്ങനെ പെണ്ണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്.
ചെക്കനും ഇതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അവിടെ നിർത്ത ഡ്രസ്സാട്ടോ ചെക്കന്. പെണ്ണിന് പിന്നെ അവരവിടെ നിന്ന് കൊടുന്നത്. അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവരുടെ ഫാമിലീസൊക്കെ കൂടിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫാമിലി ഫോട്ടോ എടുത്ത പോലെ അവരുടെ വീട്ടിലെ ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി നിർത്തിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അവിടെ ഒരു ചടങ്ങില്ലേ, പാലും പഴമൊക്കെ കൊടുക്കുക പെണ്ണിനും ചെക്കനും വന്നാൽ. അവരുടെ അവിടെ അങ്ങനെ ഇല്ല കേട്ടോ. കോഴിക്കോട് ഭാഗങ്ങളിൽ അവരിങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ചടങ്ങ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അവിടെ ഇങ്ങനത്തെ ചടങ്ങ് കണ്ടപ്പോൾ അവർക്ക് എന്തോ ഒരു അത്ഭുതം പോലെ ഇങ്ങനെയൊക്കെ ഉണ്ടോ. പിന്നെ അത് അവളുടെ വീഡിയോ എടുക്കാൻ നോക്കട്ടെ ഞാൻ. അപ്പോൾ അവൾ പറയും ഞാൻ കരഞ്ഞോണ്ടിരിക്കുമ്പോഴും വീഡിയോ എടുക്കുകയാണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അവളെ ഭയങ്കര സങ്കടത്തിലാണ് നിക്കാഹ് കഴിഞ്ഞപ്പോൾ അങ്ങനെ കരഞ്ഞു, ഇക്ക കരയണ കണ്ടപ്പോൾ അവളും കരഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ മഹറൊക്കെ ഇടിയിക്കാനുള്ള നേരമാണ്. അപ്പോൾ മഹർ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കണ ആൾ മഹർ കൈ പിടിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കലാണ്. ഞങ്ങളാച്ചെങ്കിൽ ഇത് കെട്ടണത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇവരുടെ അവിടെ താലി അല്ല കേട്ടോ കൊടുന്നേക്കുന്നത്, ഇങ്ങനത്തെ ഒരു നെക്ലേസ് പോലത്തെ ഒരു സംഭവമാണ് കൊടുന്നേക്കണത് മഹറായിട്ട്. സാധാരണ കല്യാണങ്ങൾക്ക് മഹറായിട്ട് താലി അങ്ങനെയുള്ള സംഭവമാണല്ലോ കാണുക, മാലയും താലിയൊക്കെ കൂടിയിട്ട്. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനെയൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ നെക്ലേസാണ് കേട്ടോ കൊടുന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുകയാണ് രണ്ടാളുടെയും കൂടിയിട്ട്. ഈ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം കേക്ക് മുറിക്കാൻ. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കിയിട്ട് നിൽക്കുകയാണ്. ചില സമയത്ത് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റണില്ല കേട്ടോ, അതാണ് ഈ സൈഡിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് അവരെ മുഖം കാണാത്തത് കേട്ടോ. പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ പോയി നിന്നിട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ ഉൾപ്പെടില്ല, അതുകൊണ്ടാണ് ഏറ്റവും ഫ്രണ്ടിൽ പോയിട്ട് വീഡിയോ എടുക്കാത്തത്. പിന്നെ ഫോട്ടോഗ്രാഫറും സൈഡിൽ അവിടെ ഫ്രണ്ടിൽ നിൽക്കണോണ്ട് അവരുടെ മുമ്പിൽ പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പറ്റാവുന്ന പോലെ ഞാൻ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കഷ്ടപ്പാടും കൂടി നിങ്ങൾ ആലോചിക്കണം കേട്ടോ. ഞാനതാ താലി കെട്ടാൻ പോകട്ടെ, താലിയല്ല മഹർ ഇടുക. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര കൈകൊട്ടലൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ആ കാര്യം കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ പെൺകുട്ടികളൊന്നും ഇല്ലേ കെട്ടിക്കാൻ, ഉമ്മാക്ക് ഭയങ്കര സമാധാനമായി ഉണ്ടാവും. എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിട്ടുള്ള കാര്യമല്ലേ, പെൺകുട്ടി ഉണ്ടെങ്കിൽ എങ്ങനെ കെട്ടിക്കുക, ഇപ്പോൾ കല്യാണം നടത്തണ്ടേ, അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടാവില്ല. അതേപോലെ ഉമ്മാരുടെ ടെൻഷൻ ഇപ്പോൾ ഒഴിഞ്ഞു കേട്ടോ. ഇനി പെൺകുട്ടികൾ ആരും ഇല്ല കെട്ടിക്കാൻ, എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരും അങ്ങനെ ഇല്ല കേട്ടോ. ഇനി എൻ്റെ അനിയൻ മാത്രമുള്ളൂ കല്യാണം കഴിക്കാൻ. അവനൊന്നും ഇപ്പോൾ ഒന്നും കല്യാണം കഴിക്കില്ല, അവൻ ചെറിയ കുട്ടിയല്ലേ, അവൻ കുറച്ച് വലുതാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ പിന്നെ ടെൻഷനൊന്നും വേണ്ടല്ലോ, ആൺകുട്ടിയല്ലേ. അപ്പോൾ പെൺകുട്ടികളൊക്കെ കാര്യം കഴിഞ്ഞാൽ പിന്നെ ഉമ്മാക്ക് സമാധാനമായി. പിന്നെ അതാ ചെക്കനും പെണ്ണിനൊക്കെ മധുരം കൊടുക്കണ ചടങ്ങാണ് നിക്കാഹ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ രണ്ടാളും ഇതാ പഴമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ട് പഴം കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ ചിലർ ചെറി അതുപോലെ തന്നെ കുറേ സംഭവങ്ങൾ വെക്കൂട്ടോ, കൽക്കണ്ടം, ലഡ്ഡു ഇങ്ങനെയൊക്കെ വെക്കൂട്ടോ. പക്ഷെ നമുക്ക് ആ നേരത്ത് പെട്ടെന്നുള്ള ഒരു തപ്പിപ്പിടുത്തായിരുന്നു, അതുകൊണ്ടാണ് പഴവും പാലും മാത്രമാക്കിയത്. നമ്മളെന്തൊക്കെ ചെയ്താലും ചില കാര്യങ്ങളൊക്കെ മറക്കും കല്യാണ സമയമാകുമ്പോൾ, എന്തേലും ഒന്ന് മറക്കൂട്ടോ നമ്മൾ. അങ്ങനെയാണല്ലോ തിക്കും തിരക്കിൻ്റെ ഉള്ളിൽ ഓടി നടന്നിട്ടൊക്കെ. അങ്ങനെ അവസാനത്തെ ഭാഗത്തിലേക്ക് എത്തിയിട്ടാ ചെക്കനും പെണ്ണും കൂടിയിട്ട് ഇതാ കേക്കൊക്കെ മുറിച്ചു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടിരുന്ന് ചിരിക്കുന്നുണ്ട്. പെണ്ണിന് മുഖത്ത് സന്തോഷം പോലെ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ടെൻഷനും ഉണ്ട്, കല്യാണം കഴിഞ്ഞ് പോണതിൻ്റെ സങ്കടം. അപ്പോൾ അവൾക്ക് കുറേ നേരം അവൾ കരയും, കുറേ നേരം ചിരിക്കും, ഇങ്ങനെയൊക്കെ കേട്ടോ അവളുടെ എക്സ്പ്രഷൻ. അപ്പോൾ മിക്ക പേർക്കും അറിയായിരിക്കും കല്യാണം കഴിഞ്ഞവർക്ക് ആ കരച്ചിലും ആ വിഷമമൊക്കെ അന്നത്തെ ദിവസം കരച്ചിലൊക്കെ ഉള്ളത് പതിവാണ്. കരഞ്ഞില്ലെങ്കിലാണ് അത്ഭുതം.
ഇപ്പം എല്ലാവരും ചിരിച്ചിട്ടൊക്കെയാണ് പോവുക, ഹാപ്പിയിൽ കരയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവള് ഭയങ്കര കരച്ചിലായിരുന്നു. ഇവൾ ആദ്യം പറഞ്ഞു ഞാൻ കരയില്ല എന്നൊക്കെ, എന്നിട്ട് കരയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അത് ഉമ്മ ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ കേക്കൊക്കെ മുറിച്ചിട്ട് ഉമ്മയും കൊടുക്കുന്നുണ്ട് ചെക്കനും പെണ്ണിനും, പിന്നെ വല്യമ്മയും കൊടുക്കുന്നുണ്ട് ചെക്കനും പെണ്ണിനും. നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നിട്ട് മധുരം കൊടുക്കണം കേട്ടോ. അങ്ങനെ ചടങ്ങുണ്ട് കേട്ടോ. എല്ലാവരും വന്നിട്ട് പാലും പഴമൊക്കെ ചെക്കനും പെണ്ണിനും കൊടുക്കണം. പിന്നെ എന്താ വല്യമ്മ വന്നിരിക്കണേ ഞാൻ പറഞ്ഞില്ലേ, വല്യമ്മ കൊടുക്കുന്നുണ്ട് കേക്ക്. അപ്പോൾ വല്യമ്മക്ക് വെച്ചെങ്കിൽ വയ്യ, തീരെ നല്ല വയസ്സായതുകൊണ്ട്. അപ്പോൾ മെല്ലെ മെല്ലെ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ വല്യമ്മക്ക് കേക്കൊക്കെ എങ്ങനെ കൊടുക്കുക, ആർക്കാ കൊടുക്കണ്ടേന്നൊന്നും അറിയില്ല, അതാണ് തപ്പിപ്പിടുത്തം. അപ്പോൾ ചെക്കൻ പറയുന്നുണ്ട് എനിക്ക് തന്നെയാണ് തരണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ചെക്കന് വാങ്ങിച്ചിട്ട് വല്യമ്മക്ക് കൊടുക്കുന്നുണ്ട്, വല്യമ്മക്ക് അങ്ങോട്ടും കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ, നമുക്ക് ഓർത്ത് വെക്കാനുള്ളൊരു സംഭവമല്ലേ ഇതൊക്കെ. ഇങ്ങനെ വീഡിയോ ശരിക്കും ഫോട്ടോ മാത്രമേ എടുത്തിട്ടുള്ളൂ, വീഡിയോ ഞാനാണ് എടുത്തത്. ഈ വീഡിയോ കാണുമ്പോഴാട്ടൊക്കെ എൻ്റെ വീട്ടുകാരൊക്കെ മനസ്സിലാക്കി ഈ വീഡിയോ ഒക്കെ എപ്പോഴാണ് ഞാൻ എടുത്തതെന്ന്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു കാര്യമല്ലേ, നമുക്ക് എപ്പോഴും ഇരുന്ന് കാണാമല്ലോ. യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എങ്ങോട്ടും പോകുന്നില്ലല്ലോ. അതിനായിട്ട് ലാസ്റ്റ് ഇതാ പെണ്ണ് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 6 മണി ആവാറായിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങിയാലാണ് അവർക്ക് രാത്രി നേരം വൈകണിട്ട് മുമ്പ് വീട്ടിലെത്താൻ പറ്റൂ. പിന്നെ അവിടെ ചെക്കൻ്റെ അവിടെ ഫംഗ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ചെക്കൻ്റെ അവിടെ കല്യാണം. അപ്പം ഞങ്ങൾക്ക് ഇനി പിറ്റേ ദിവസം അങ്ങോട്ടൊക്കെ പോകണം ചെക്കൻ്റെ അവിടേക്ക്, അവിടുത്തെ കല്യാണം കൂടാൻ. അങ്ങനെയൊക്കെ കുറേ ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്ന് കരയുകയാണ്, ഉമ്മയും ഇക്കാകിയും പെങ്ങന്മാരും എല്ലാവരും കരഞ്ഞു കേട്ടോ. ഞാനും ഒക്കെ കരഞ്ഞു. അത് ഭയങ്കര സങ്കടമുള്ള കാര്യമല്ലേ അങ്ങനെ ലാസ്റ്റുള്ള ഈ കരച്ചിൽ. അത് നമുക്ക് കണ്ടു നിൽക്കണവർക്ക് വരെ കരച്ചിൽ വരും കേട്ടോ, കരയില്ല വിചാരിച്ചാലും അതങ്ങനെയാണല്ലോ. അപ്പോൾ അതാ യാത്രയൊക്കെ പറഞ്ഞിട്ട് പെണ്ണ് പോവാൻ നിൽക്കുകയാണ്. അപ്പം ഇനി നല്ലൊരു ജീവിതമൊക്കെ ആയിട്ട് അവളിനി വേറെ വീട്ടിലുണ്ടാവും കേട്ടോ.
ഇക്കാൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇവളിനി കണ്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവും കേട്ടോ. എത്ര കാലം പോകുമ്പോൾ കണ്ട് കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട്, കാരണം ബാക്കിയുള്ള പെങ്ങന്മാരൊക്കെ കല്യാണം കഴിഞ്ഞുവല്ലോ, ആ കൂടിയിട്ട് ഇവള് മാത്രം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇവളോടാണ് എപ്പോഴും സംസാരിക്കാറ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇവളെ കണ്ടില്ലെങ്കിൽ ഭയങ്കര മിസ് ചെയ്യണ പോലെ ആവും. പിന്നെ പെൺകുട്ടികളെ ജീവിതം പറയുന്നത് ഇങ്ങനെ തന്നെയല്ലേ, കല്യാണം കഴിയണവരെ വീട്ടിൽ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ വേറൊരു വീട്ടിൽ, അങ്ങനെയൊക്കെ മാറി മാറിയിട്ട് തന്നെയല്ലേ പെൺകുട്ടികൾ. അങ്ങനെതാ അവളിതാ കുറച്ചൊക്കെ ചിരിക്കുന്നുണ്ട് വീഡിയോ കാണുമ്പോൾ, പിന്നെ കുറേയൊക്കെ അവൾ കരയുന്നുണ്ട്. അങ്ങനെ അവളിതാ പോവാൻ നിൽക്കുകയാണ്. പിറ്റേ ദിവസം ഇനി ചെക്കൻ്റെ അവിടുത്തെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അപ്പം ഇനി ബാക്കിയുള്ള വീഡിയോ കാണാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.